വി.എസിന്റെ മൃതദേഹം അവിടെ ദർബാർ ഹാളിന് സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആംബുലൻസ് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ദർബാർ ഹാളിന് മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂർ എടുത്തു എന്ന് തന്നെ പറയാം. 8:45 കൂടിയായിരുന്നു മൃതദേഹം വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ 9:20 ആകുന്നു. നിഷാദ് റാവുത്തർ ചേരുന്നുണ്ട് ദർബാർ ഹാളിന് മുന്നിൽ നിന്ന്. നിഷാദ, ആംബുലൻസ് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു ജനസഞ്ചയം തന്നെയാണോ ആംബുലൻസിന് പുറകെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
ദിവ്യ, VS അച്യുതാനന്ദന്റെ മൃതദേഹം ദർബാർ എത്തിയിരിക്കുകയാണ്. ആംബുലൻസ് ദർബാർ ഹാളിന്റെ കവാടത്തിൽ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം മൃതദേഹം ദർബാർ ഹാളിനകത്തേക്ക് കൊണ്ടുപോകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാവരും തന്നെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. വലിയ ജനസഞ്ചയം അദ്ദേഹത്തിന്റെ വിലാപയാത്രയെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഇവിടെയും ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ പ്രാഥമികമായി ഉള്ളത്. പുറത്തു കൂട്ടം കാത്തിരിക്കുന്നു. അവരെ ഇപ്പോൾ അലോ ചെയ്തിട്ടില്ല, പ്രവേശിപ്പിച്ചിട്ടില്ല. ഗേറ്റ് വെച്ച് അവരെ തടഞ്ഞിരിക്കുകയാണ്. അതേസമയം മൃതദേഹം അകത്തേക്ക് കൊണ്ടുവരികയും പൊതുദർശനം ആരംഭിക്കുകയും പ്രധാനപ്പെട്ട ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കുള്ള പിന്നെയുള്ള പ്രവേശനത്തിനുള്ള സമയമാണ്. നൂറുകണക്കിന് ആളുകൾ പുറത്ത് കാത്തിരിക്കുന്നു. ഇനി 2 മണി വരെയുള്ള സമയം ഇപ്പോൾ ദർബാർ ഹാളിലുള്ള പൊതുദർശന സമയമാണ്. VS അച്യുതാനന്ദന്റെ പ്രധാനപ്പെട്ട കർമ്മഭൂമികയിലുമായിട്ടുള്ള സ്ഥലമാണ് ദർബാർ ഹാൾ എന്ന് നമുക്ക് ആയിരുന്ന സ്ഥലമാണ് ദർബാർ ഹാൾ എന്ന് നമുക്കറിയാം. അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ച ഒരു സ്ഥലം. മുഖ്യമന്ത്രി അദ്ദേഹം ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനപഥം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത സ്ഥലം എന്ന പ്രത്യേക ദർബാർ ഹാളിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായ ഒരു യാത്രയയപ്പ് നിശ്ചയമായും അദ്ദേഹത്തിന് ഇവിടെ കിട്ടേണ്ടതാണ്. ഉദ്യോഗസ്ഥരുടെ വലിയ സംഘം ഇവിടെ ഉണ്ട്. ഒപ്പം മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ എല്ലാവരും തന്നെ അവസാനമായി ഉപചാരമർപ്പിക്കാനായി VS അച്യുതാനന്ദനെ കാണാനായി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ദർബാർ ഹാളിൽ ഇപ്പോൾ പൊതുജനങ്ങളുടെ തിരക്കില്ല എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. പൊതുജനങ്ങളുടെ സമയം അനുവദിക്കപ്പെട്ട് തുടങ്ങിയിട്ടില്ല. അല്പസമയം കൂടി കഴിഞ്ഞാൽ VS അച്യുതാനന്ദന് അവസാനമായി കാണാനും ബൈ പറയാനും ആളുകൾക്ക് പ്രവേശിക്കാനുള്ള അനുമതി കിട്ടും. പുറത്ത് വലിയ ജനക്കൂട്ടം VSനെ അവസാനമായി കാണാൻ കാത്തിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദർബാർ ഹാള് VS കടന്നു വരുമ്പോൾ വലിയ പ്രാധാന്യം അതിനുണ്ട്. VS Achuthanandan എങ്ങനെയാണോ കേരളത്തിന്റെ മനസ്സിൽ അടയാളപ്പെടുത്തപ്പെട്ടത് ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് 5 വർഷം മാത്രം മുഖ്യമന്ത്രിയായിരിക്കുകയും എന്നാൽ അദ്ദേഹം ഒരു വലിയ ജീവിതകാലത്തിന്റെ സന്ദേശം അതുവഴി ഒരു ഭരണ സന്ദേശം കൊടുക്കുകയും ചെയ്തു എന്നുള്ള പ്രത്യേകതയുള്ള 5 വർഷക്കാലത്തിന്റെ മെമ്മറീസ് മുഴുവനുള്ള ആ മെമ്മറീസിനെ മുഴുവൻ പേറുന്നൊരു സ്ഥലമെന്ന പ്രത്യേകത സെക്രട്ടേറിയറ്റിനുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കർമ്മഭൂമികയായിരുന്നു. ഇവിടെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ഉപചാരം അർപ്പിക്കാനെത്തുന്ന നൂറുകണക്കിന് ആളുകളെ സ്വാഭാവികമായി നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. 2 മണിവരെയാണ് ഇവിടെ സമയം. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ അതിന്റെ സമയക്രമം കൃത്യമായി പാലിക്കും തന്നെ പറയാം. ഇപ്പോൾ 9 മണി കഴിഞ്ഞ് 20 മിനിറ്റുകൾ കൂടി പിന്നിടുമ്പോൾ VSന്റെ മൃതദേഹം 9 മണിക്കാണ് ഇവിടെ തീരുമാനിച്ചതെങ്കിൽ 20 മിനിറ്റ് മാത്രമേ ഡിലേ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ സമയക്രമം പാലിക്കാൻ കഴിയുന്നുണ്ട്. തുടക്കത്തിൽ ഇതിപ്പോൾ രാവിലെ നമ്മൾ വരുമ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറോളം കാര്യമായ മഴ ഇവിടെ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ മഴയില്ല. പക്ഷേ ഏത് സമയത്തും മഴ പെയ്തേക്കാം എന്ന അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾ വരുന്നതിനെ അതെങ്ങനെ ബാധിക്കുമെന്ന് ഏതായാലും കണ്ടറിയണം. എന്തായാലും വലിയ ജനക്കൂട്ടം VSന് അവസാനമായി ഉപചാരം അർപ്പിക്കാനായി കാത്തിരിക്കുന്നതിനെ കാണേണ്ട കാര്യമാണ്. VS Achuthanandan ഒരു തലമുറയുടെ ജീവിതത്തെ ആകെ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഒരു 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 കൂട്ടം മനുഷ്യരുടെ, ഒരു തലമുറയുടെ ജീവിതത്തെ പലതരത്തിൽ സ്പർശിച്ച് കടന്നുപോയ മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന പ്രത്യേകത അദ്ദേഹത്തിനുണ്ട്. വി.എസ്. അച്യുതാനന്ദന്റെ ആശയങ്ങളാൽ ആകർഷിക്കപ്പെട്ട മനുഷ്യർ, വി.എസ്. അച്യുതാനന്ദന്റെ ഭരണപരമായ നടപടികളാൽ ജീവിതത്തിൽ സ്പർശിക്കപ്പെട്ട മനുഷ്യർ, വി.എസിന്റെ രാഷ്ട്രീയമായ എതിർചേരിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ റെസ്പെക്ട് ചെയ്ത മനുഷ്യർ, അങ്ങനെ കേരളത്തിലെ വലിയ വിഭാഗം ജനങ്ങളെ സകലാർത്ഥത്തിലും സ്വാധീനിച്ച ഒരു മനുഷ്യൻ വിടവാങ്ങുന്നു എന്ന പ്രത്യേകതയുണ്ട്. നമ്മുടെ തലമുറയിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ വിടവാങ്ങലുകളിലൊന്നായിരിക്കും വി.എസിന്റെ നേരത്തിൽ തർക്കമില്ല. ജീവിതകാലം മുഴുവൻ അദ്ദേഹം പ്രവർത്തിച്ചത് ഏറ്റവും അടിസ്ഥാനവർഗ്ഗക്കാരായ മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്. രാഷ്ട്രീയത്തിലെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ നമ്മളിപ്പോൾ കാണുന്ന പല കോംപ്രമൈസുകളോടും എതിർത്ത് നിന്ന ഒരു മനുഷ്യൻ, എല്ലാ തരത്തിൽ, അതായത് മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ എടുത്തുയർത്തി സംസാരിക്കുമ്പോൾ, ആധുനിക നവോത്ഥാനം എന്ന ആശയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ ബദൽ എന്ന ആശയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കോംപ്രമൈസിന്റെ ഒരു ടോണും എടുക്കാതെ നിലകൊണ്ട ഒരാളെന്ന പ്രത്യേകത വി.എസ്. അച്യുതാനന്ദനുണ്ട് നമുക്കറിയാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമീപകാല യാഥാർത്ഥ്യമുണ്ടല്ലോ. കഴിഞ്ഞ 6 വർഷക്കാലമായി വി.എസ്. അച്യുതാനന്ദൻ സജീവമായി രാഷ്ട്രീയത്തിന്റെ ഭൂമികയിൽ ഉണ്ടായിരുന്നില്ല. 6 വർഷക്കാലം സത്യത്തിൽ കേരളം അദ്ദേഹത്തെ വലിയ തോതിൽ മിസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമായ പ്രധാനപ്പെട്ട വാക്കുകളിലൊന്ന് വി.എസ്. കേരളത്തിന്റെ പ്രതിപക്ഷമായിരുന്നു എന്നതാണ്. അദ്ദേഹം എവിടെ ഏത് ചേരിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷമായി നിലകൊണ്ടു. ഭരണകൂടത്തിന്റെ നിലപാടുകളെയും നയങ്ങളെയും അദ്ദേഹം എപ്പോഴും ജനപക്ഷത്തു നിന്നുകൊണ്ട്, നീതിയുടെ പക്ഷത്തു നിന്നുകൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാന ആശയത്തിൽ നിന്നുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് ധാരയിൽ നിന്നുകൊണ്ട് വിമർശനാത്മകമായി നോക്കിക്കണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും പാർട്ടിയുമായി കലഹരൂപത്തിൽ നിൽക്കാനുള്ള കാരണവും അദ്ദേഹം എടുത്തിട്ടുള്ള ഈ പൊസിഷനാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ 6 വർഷക്കാലം 9 വർഷം പിന്നിടുന്ന പിണറായി വിജയൻ സർക്കാരുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഉയർന്നു വന്ന വിമർശനങ്ങൾ, അതതിൻ്റെ ആശയധാരയിൽ നിന്ന് വ്യതിചലിക്കുന്ന വിമർശനങ്ങൾ, അത് പലപ്പോഴും വർഗീയ ആശയങ്ങളോട് കോംപ്രമൈസ് ചെയ്യുന്ന ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, ഈ വിമർശനത്തിന്റെ ഘട്ടത്തിലെല്ലാം ഒരു തിരുത്തൽ ശക്തിയായി നിലകൊള്ളേണ്ടുന്ന ഒരാൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ കേരളം നിശ്ചയമായി മിസ് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടത്തിന്റെ പിന്നാലെ പോവുകയാണ്. അത് ഭരണകൂടത്തെ